June 27 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൾ. അസാധാരണമായ ധൈര്യത്തോടും തന്റേടത്തോടും കൂടി സഭയുടെ സത്യപ്രബോധനത്തിനു വേണ്ടി നിലകൊണ്ട വിശ്വാസവീരനാണ് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൾ. ക്രിസ്തുവിൽ ദൈവസ്വഭാവവും മനുഷ്യസ്വഭാവവും ഏകീഭവിച്ചിരിക്കുന്നുവെന്നും മറിയം ദൈവമാതാവാണ് എന്നുമുള്ള സഭയുടെ വിശ്വാസ സത്യങ്ങൾക്ക് വേണ്ടി വിശുദ്ധ സിറിൾ എടുത്ത ഉറച്ച നിലപാടുകളാണ് സഭയുടെ വേദപാരംഗതനായി അദ്ദേഹത്തെ ഉയർത്തിയത്. ക്രിസ്തുവർഷം 376 ഈജിപ്തിലെ ഡിഡോസയ എന്ന സ്ഥലത്ത് ജനിച്ച സിറിളിന് അക്കാലത്ത് ലഭിക്കാവുന്ന ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസം ലഭിച്ചു. അതുവരെയുണ്ടായിരുന്ന സഭാപിതാക്കന്മാരുടെയും വിശുദ്ധരുടെയും എല്ലാ പുസ്തകങ്ങളും പഠിച്ച സിറിൾ ദൈവശാസ്ത്രത്തിലും തിരുലിഖിതങ്ങളിലും ആഴമായ പാണ്ഡിത്യം നേടി. 412 സിറിളിൻ്റെ അമ്മാവനായിരുന്ന അലക്സാണ്ട്രിയയിലെ മെത്രാൻ തിയോഫിലസിൻ്റെ മരണത്തെ തുടർന്ന് സിറിൾ അവിടുത്തെ മെത്രാനായി. 412 മുതൽ 444 വരെ അദ്ദേഹം അലക്സാണ്ട്രിയയിലെ പാത്രിയാർക്കീസ് ആയിരുന്നു. അധികാരം പ്രയോഗിക്കുന്നതിൽ മടി കാണിക്കാത്ത വ്യക്തിയായിരുന്നു സിറിൾ മെത്രാൻ. തന്നോട് ശത്രുത പുലർത്തിയിരുന്ന നൊവാസിയൻകാരുടെ ദേവാലയങ്ങൾ അടച്ചുപൂട്ടാനും തിരുപ്പാത്രങ്ങൾ കണ്ടുകെട്ടാനും അദ്ദേഹം ഉത്തരവിട്ടു. ക്രിസ്ത്യാനികളോട് ശത്രുതയും വൈരാഗ്യവും വെച്ച് പുലർത്തുകയും അവരെ പലപ്പോഴും ആക്രമിക്കുകയും ചെയ്തിരുന്ന അലക്സാണ്ട്രിയയിലെ യഹൂദരെ അവിടെ നിന്ന് ഓടിച്ചുവിടാൻ അദ്ദേഹം ഉത്സാഹിച്ചു. നെസ്റ്റോറിയനിസം എന്ന തെറ്റായ പ്രബോധനത്തിനെതിരെയുള്ള സിറിളിൻ്റെ ഉറച്ച നിലപാടുകളാണ് അദ്ദേഹത്തെ വിശ്വാസത്തിൻ്റെ പടനായകനാക്കി മാറ്റിയത്. 428 അന്ത്യോക്യായിലെ ഒരു സന്യാസ വൈദികനായിരുന്ന നെസ്റ്റോറിയൻ കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായി നിയമിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും എങ്ങനെ ഐക്യപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായ ചർച്ചകൾ നടക്കുന്ന ഒരു കാലമായിരുന്നു അത്. ക്രിസ്തുവിൽ മനുഷ്യ വ്യക്തിത്വവും ദൈവ വ്യക്തിത്വവും ഉണ്ടെന്നും അവ പരസ്പരം ഭിന്നതയില്ലാതെ ഒരു ധാർമ്മിക ഐക്യത്തിൽ നിലകൊള്ളുന്നു എന്നും നെസ്റ്റോറിയൻ പഠിപ്പിച്ചു. എന്നാൽ സിറിൽ മെത്രാൻ ഇതിനെ എതിർത്തു. നെസ്റ്റോറിയൻ്റെ പഠനമനുസരിച്ച് ക്രിസ്തുവിൽ ഒരേ സമയം രണ്ട് വ്യക്തികളുണ്ടെന്നും എന്നാൽ ക്രിസ്തു ഏക വ്യക്തി മാത്രമാണെന്നും അവനിൽ ദൈവസ്വഭാവവും മനുഷ്യസ്വഭാവവും പൂർണ്ണതയിൽ സമ്മേളിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പഠിപ്പിച്ചു. ഇത് പിന്നീട് സഭയുടെ ഔദ്യോഗിക പഠനമായി അംഗീകരിക്കപ്പെട്ടു. മറിയം ദൈവമാതാവാണ് എന്ന സത്യത്തെയും നെസ്റ്റോറിയൻ എതിർത്തു.
മറിയം ക്രിസ്തുവിൻ്റെ ദൈവവ്യക്തിക്ക് ജന്മം കൊടുത്തില്ല. അതുകൊണ്ട് അവതരിച്ച വചനത്തിൻ്റെ മാതാവ്, ക്രിസ്തുവിൻ്റെ അമ്മ എന്നൊക്കെയേ മറിയത്തെ വിളിക്കാൻ പാടുള്ളൂ എന്ന് നെസ്റ്റോറിയൻ വാദിച്ചു. എന്നാൽ സിറിൽ മെത്രാൻ ഇതിനെയും എതിർത്തു. പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ജനിപ്പിച്ചതുകൊണ്ടല്ല, മറിയത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവമാണ് എന്ന അർത്ഥത്തിലാണ് മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്. ഒരു സ്വഭാവത്തിനല്ല, ഒരു വ്യക്തിക്കാണ് ഒരാൾ ജന്മം നൽകുന്നത്. ക്രിസ്തുവിൽ ഏക ദൈവിക വ്യക്തി മാത്രമാണുള്ളത്. അതിനാൽ മറിയം ജന്മം നൽകിയത് ക്രിസ്തുവെന്ന ഏക ദൈവിക വ്യക്തിക്കാണ്. അതിനാൽ മറിയം ദൈവമാതാവാണ് എന്ന് വിശുദ്ധ സിറിൽ പഠിപ്പിച്ചു. 431 ചേർന്ന എഫെസൂസ് സൂനഹദോസ് സിറിലിൻ്റെ പ്രബോധനത്തെ അംഗീകരിക്കുകയും നെസ്റ്റോറിയൻ്റെ പഠനത്തെ തള്ളിക്കളയുകയും ചെയ്തു. തുടർന്ന് സിറിൽ മെത്രാൻ തൻ്റെ പഠനങ്ങൾ സഭയിൽ പ്രചരിപ്പിക്കുകയും അതിൽ ഉറച്ചു നിൽക്കാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ആ സമയത്തെ മാർപ്പാപ്പ ആയിരുന്ന വിശുദ്ധ സെലസ്റ്റിൻ അദ്ദേഹത്തെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ വിഖ്യാതനായ സംരക്ഷകനെന്നും അപ്പസ്തോലിക ചൈതന്യത്തിൻ്റെ നിറവുള്ള മനുഷ്യനെന്നും വിശേഷിപ്പിച്ചു. 1882 വിശുദ്ധ സിറിലിനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.